ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പി എസ് സി പഠനത്തിൽ നിന്ന് ഞാൻ ഇന്നൊരു break എടുത്തിരിക്കുകയാണ്. break എന്ന് പറയാനില്ല, ഈവനിങ് ഒരു break എടുത്തു. ഈവനിങ്ങിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ ദിവസങ്ങളായില്ലേ ഇങ്ങനെ മൂടിക്കെട്ടിയിരിക്കുന്നു. പി എസ് സി പഠിക്കുന്ന ഒരു ടൈമിൽ ഉണ്ടാകുന്ന സ്ട്രെസ് ഒഴിവാക്കാൻ ഈ വൈകുന്നേരങ്ങളിലുള്ള ഒരു നടത്തം നല്ലതാണല്ലോ. അങ്ങനെ പുറത്തിറങ്ങിയതാണ്. അപ്പം കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ അപ്പുറം എൻ്റെ കുഞ്ഞും കൂടിയുണ്ട് കേട്ടോ. അവളെന്തെല്ലോ കാണിക്കുന്നുണ്ട്. ചീര നട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണ് ആദ്യം കണ്ടത്. പിന്നെ ഇങ്ങനെ അവളെയും കൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ കശുമാവിൻ്റെ പൂവ് ഇങ്ങനെ പൂത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിങ്ങനെ പോവുകയായിരുന്നു. കുഞ്ഞിക്കതിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പോവുകയാണ് ഉണ്ടായത്. പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എപ്പോഴും കുറേ പ്രതിസന്ധികളുണ്ടാകും. പ്രത്യേകിച്ച് സപ്പോർട്ട് എന്നത് വലിയൊരു ഘടകമാണ്. ഇപ്പം വീട്ടിൽ നിന്ന് സപ്പോർട്ട് എത്രത്തോളം കിട്ടുന്നു എന്നുള്ളത് നമ്മളുടെ പഠനത്തെ ഏറെ ബാധിക്കുന്നുണ്ട്. അതിൽ ഇപ്പം കല്യാണം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ വളരെ സ്ട്രെസ്ഫുൾ അനുഭവിക്കുന്നവരാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എത്രത്തോളം സപ്പോർട്ട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്ക് നല്ല സപ്പോർട്ട് കിട്ടും, പക്ഷെ മറ്റു ചിലർക്ക് അത്രത്തോളം സപ്പോർട്ട് കിട്ടണമെന്നില്ല. എന്നിട്ട് പോലും നല്ല വിധത്തിൽ പഠിച്ച് കയറുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ കുട്ടികളെയും നോക്കി വീട്ടുകാര്യങ്ങളും നടത്തി നല്ല റാങ്ക് ലിസ്റ്റിലെത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിടയിലേക്കാണ് ഒന്നും പഠിക്കാതെ മടിച്ചിരിക്കുന്ന മറ്റു പലരും ഉണ്ടാകുന്നത്. നമുക്കൊരു ഗവൺമെൻറ് ജോലി ഉണ്ടാകണം എന്നുള്ളത് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം മാത്രം ആയാൽ പോരല്ലോ, നമുക്കതിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയണം. ആത്മാർത്ഥമായി ഇറങ്ങി അതിൽ ടൈം ചെലവിടാനും ഹാർഡ് വർക്ക് ചെയ്യാനും പറ്റണം. എന്നാലേ അതിന് നല്ലൊരു ഫലമുണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ എൽ ഡി സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ എൽ ഡി സി ഇപ്രാവശ്യം ഞാൻ എന്തായാലും നേടിയിരിക്കും എന്നുള്ള ഉറച്ച മനസ്സോടെ പഠിച്ചവർ, പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് എക്സാം ടൈമിലെ ടെൻഷനോ അല്ലെങ്കിൽ മറ്റു കുഞ്ഞു കുഞ്ഞു കാരണങ്ങൾ കൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള ആൾക്കാർ ഇനി ടെൻഷൻ അടിച്ചിരുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അടുത്ത ടെൻത്ത് മെയിൻസിന് വേണ്ടി പഠിക്കുക എന്നുള്ളതാണ്. പ്രിലിംസ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ എൽ ഡി സിയെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കാണ്ട് അടുത്ത മെയിൻസിന് ഉറപ്പായും എടുക്കാൻ പറ്റുമെന്ന് നിശ്ചയദാർഢ്യത്തോടെ പഠിക്കാനിരിക്കുക. ഇതൊക്കെ എൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. വെറുതെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ മതിലിൽ എത്തി നോക്കുന്ന പണിയാണ് ചെയ്തു നോക്കിയത്. എത്തി നോക്കുമ്പോൾ നല്ല കാഴ്ചകളാണല്ലോ. സ്വന്തം വീട്ടിൽ നിന്ന് നോക്കുന്നതിനേക്കാളും റോഡിലൂടെ എത്തി നോക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് കൂടുതലാണല്ലോ.
കഴിഞ്ഞ പരാജയത്തെക്കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കാണ്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ഇനി വേണ്ടത്. ആരും ടെൻഷൻ അടിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു കൈ നോക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പം നമ്മൾ നമ്മളിപ്പം പഠിക്കാൻ നിൽക്കുമ്പം എൽ ഡി സിക്ക് ഷോർട്ട് ലിസ്റ്റിൽ ലാസ്റ്റ് കയറിയ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഉറപ്പായും അവരും ഇതിനൊപ്പരം നമുക്ക് കോമ്പറ്റീഷനായിട്ട് പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അവരെയും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മളെക്കാളും മാർക്ക് നേടിയ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന ബോധത്തോടു കൂടി നല്ല ആത്മാർത്ഥതയോടെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് നല്ല സ്മാർട്ട് വർക്ക് ചെയ്ത് നന്നായി പഠിക്കേണ്ടതാണ് ഇപ്പോൾ ഈ ടൈമിൽ ചെയ്യേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കണം എന്നൊരഭിപ്രായം എനിക്കില്ല കേട്ടോ. നമുക്ക് മാനസികമായി നല്ലൊരു മാനസികാവസ്ഥ നല്ല രീതിയിലാവുമ്പോൾ പഠിക്കാനിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെയുള്ള സമയത്തിൽ പഠിക്കാനിരിക്കുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് പഠിച്ചത് കയറും. പിന്നെ എന്താ വെച്ചാൽ ടെൻഷൻ അടിച്ച് പഠിക്കാതിരിക്കുക, അത് തന്നെയാണ് ഏറ്റവും നല്ല മെത്തേഡ്. എപ്പോഴും ഒരു വാശി വേണം, നമുക്ക് പഠിച്ചെടുക്കാനൊരു വാശി വേണം. അങ്ങനെ വാശിയിൽ പഠിച്ചാലേ നമുക്കത് നേടിയെടുക്കാൻ പറ്റൂ എന്ന് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് അറിഞ്ഞൊരു കാര്യമാണ്. എൻ്റെ ഹരിതകർമ്മസേന കോർഡിനേറ്റർ എക്സാമിന് അത് അപേക്ഷിച്ച് കഴിഞ്ഞപ്പം അത്യാവശ്യം എല്ലാവരും അറിഞ്ഞു, കുടുംബശ്രീ വഴിയൊക്കെ അപേക്ഷിക്കുന്നതാണല്ലോ. അങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു തീപ്പൊരി വീണു. അയ്യോ, ഇതെങ്ങനെയും എങ്ങനെയും കിട്ടാതായിപ്പോയാൽ, റാങ്ക് ലിസ്റ്റിൽ പെടാതിരുന്നാൽ നാണക്കേടാണ് എന്നുള്ള ഒരു ചിന്ത വന്നു. അങ്ങനെയാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് അതിൽ ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്താ, അതിൻ്റെ ഫലമായി എനിക്ക് അതിൽ ഏഴാം റാങ്കാണ് കിട്ടിയത്. എൻ്റെ ജില്ലയിൽ എനിക്ക് ഏഴാം റാങ്കാണ് കിട്ടിയത്. അപ്പം ഇനിയും പഠിക്കാതിരിക്കുന്ന, മടി പിടിച്ചിരിക്കുന്ന എല്ലാവരോടുമായി പറയുകയാണ്, ഇനിയും പഠിച്ചാൽ പഠിക്കാൻ തുടങ്ങിയാലും നമുക്ക് മെയിൻ ലിസ്റ്റിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.